ജോയിന്റ് കൌൺസിൽ മണ്ണാർക്കാട് മേഖലാ സമ്മേളനം സി.എ. അനീഷ് ഉദ്ഘാടനം ചെയ്തു. ഇടക്കാല റിപ്പോർട്ട് വാങ്ങി ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നും ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കുന്നതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ജോയിന്റ് കൌൺസിൽ മണ്ണാർക്കാട് മേഖലാ സമ്മേളനം സർക്കാരിനോടായി ആവശ്യപ്പെട്ടു. ശമ്പള കമ്മീഷനെ നിയമിച്ച് 3 മാസം കൊണ്ട് ശമ്പള പരിഷ്കരണ നടപടികൾ സ്വീകരിക്കുമെന്ന സർക്കാരിന്റെ ഉറപ്പ്, 5 വർഷ ശമ്പള പരിഷ്കരണ തത്വം ഉറപ്പാക്കി സർവീസ് വെയിറ്റേജ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ച് ഇടക്കാല റിപ്പോർട്ട് ലഭ്യമാക്കി 2026 ഏപ്രിലിലെ ശമ്പളത്തോടൊപ്പം വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഡിഎ കുടിശ്ശിക അനുവദിച്ചതിലെ മുൻകാല പ്രാബല്യം ജീവനക്കാർക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് സയാമിനി ഓഡിറ്റോറിയത്തിൽ നടന്ന മേഖലാ സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സി.എ. അനീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ ആണ് കടന്നു പോകുന്നത്. ഫെഡറലിസത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റമാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ കവർന്നെടുക്കുന്ന തരത്തിലാണ് കേന്ദ്രത്തിൻ്റെ നീക്കങ്ങൾ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യവും അതുപോലെ ഒരു രാജ്യം ഒരു നികുതി തുടങ്ങിയ മുദ്രാവാക്യങ്ങളിലൂടെ നമ്മുടെ വൈവിധ്യങ്ങളെല്ലാം ഇല്ലാതാക്കി അധികാരം കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കുവാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ നയം വരുന്നത്. അത് മാത്രമല്ല, വർഗീയ ധ്രുവീകരണം, ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് അധികാരം നിലനിർത്തുക എന്നത് ആണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ രാജ്യത്തിൻ്റെ അഭിമാന നേട്ടങ്ങളായിട്ടുള്ള നമ്മുടെ പൊതുമേഖലകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളെ അടക്കം വിറ്റുതുലയ്ക്കുന്ന ഒരു നിലപാടുമായാണ് കേന്ദ്ര സർക്കാർ നിലവിൽ മുന്നോട്ട് പോകുന്നത്.
ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എം.എസ്. അനിൽകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി എ അംജദ് ഖാൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബി പ്രമിത, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ മുഹമ്മദ് ഷാഫി, ജയചന്ദ്രൻ പി എന്നിവർ സംസാരിച്ചു. പ്രവർത്തന റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി വിനോദ് ടി.സി. അവതരിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് പ്രമോദ് കെ അധ്യക്ഷനായി. അനീഷ് നാരായണൻ സ്വാഗതം പറഞ്ഞു. ഉദയൻ ഇരട്ടക്കുളങ്ങര നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് പ്രമോദ് കെ, വൈസ് പ്രസിഡന്റ് വിപിൻ ദാസ്, സുലോചന, സെക്രട്ടറിയായി വിനോദ് ടി.സി., ജോയിന്റ് സെക്രട്ടറിമാരായി അനീഷ് നാരായണൻ, വിഘ്നേഷ്, ട്രഷറർ ഷഹനാസ് എന്നിവരെയും തിരഞ്ഞെടുത്തു.
ഏറ്റവും പുതിയ പെരുന്നാൾ സ്റ്റോക്കുമായി മണ്ണാർക്കാട് വസന്തം ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാളിനെ വരവേൽക്കാൻ നിങ്ങളുടെ കുടുംബവുമൊത്തുള്ള പർച്ചേസിന് വസന്തം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ. മലേഷ്യ, തായ്ലാന്റ്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നും ടീനേജ് ഗേൾസിനായുള്ള പ്രീമിയം വെസ്റ്റേൺ കളക്ഷനുമായി ഇസാക്കി ഫാഷൻ. അറേബ്യൻ പർദ്ദകൾക്കായി പ്രത്യേക സെക്ഷൻ അബായ മൻസിൽ. ലേഡീസ് ഇന്നർവെയറുകളുടെ ബ്രാൻഡഡ് കളക്ഷനുകൾക്കായി inner wear corner. Vasantham Wedding Castle, opposite myG, Mannarkkad.